Unit four Redox Reactions, redox പ്രവർത്തനങ്ങൾ. Look at the picture of children doing experiment in the laboratory. കുട്ടികൾ എക്സ്പെരിമെൻറ്റ് ചെയ്യുന്ന ചിത്രമാണ് ഇവിടെ തന്നിരിക്കുന്നത്. Several chemical reactions are conducted there. ലാബിൽ ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട്. What changes are generally observed during chemical reactions? രാസപ്രവർത്തനങ്ങൾക്ക് നടക്കുമ്പോൾ എന്തെല്ലാം മാറ്റങ്ങളാണ് ശ്രദ്ധിക്കാറുള്ളത്? Let us do an experiment. ഒരു പരീക്ഷണം നമുക്ക് നോക്കാം. Take a trough and fill three fourth of it with water. ഒരു ട്രഫിൽ മുക്കാൽ ഭാഗം വെള്ളം എടുക്കുക. And two drops of phenolphthalein to it and stir well. ഒരു ട്രഫിലെ മുക്കാൽ ഭാഗം വെള്ളം എടുത്തിട്ട് ഒരു തുള്ളി ഫിനോൾഫ്താലിൻ ചേർത്ത് ഇളക്കുക. Cut a small piece of sodium and put it into the trough carefully. ഒരു ചെറിയ കഷ്ണം സോഡിയം മുറിച്ചെടുത്ത് ട്രഫിനുള്ളിലേക്ക് ഇടുക. What changes can be observed? എന്തെല്ലാം മാറ്റങ്ങളാണ് ഉണ്ടാകുന്നത്? What is the reason? അതിൻ്റെ കാരണം എന്താണ്? Analyse the chemical equations and find out. രാസപ്രവർത്തന സമവാക്യം കണ്ടെത്തി എഴുതുക. എന്തെല്ലാം മാറ്റങ്ങളാണ് ഉണ്ടാകുന്നത്? Sodium react vigorously and moves on the surface of water. Sodium ലോഹം വെള്ളവുമായി പ്രവർത്തിച്ച് വെള്ളത്തിലൂടെ നീങ്ങുന്നു. Water gets pink colour through the path which sodium moves. അത് നീങ്ങുന്ന ഭാഗത്ത് പിങ്ക് നിറമാണ് ഉണ്ടാകുന്നത്. Sodium catch fire. So ഈ രാസപ്രവർത്തന ഫലമായി അവിടെ എന്തുണ്ടാകുന്നു? തീ ഉണ്ടാകുന്നു. Within some time the whole water is converted into pink colour. കുറച്ച് കഴിഞ്ഞ് വെള്ളം മൊത്തത്തിൽ എന്ത് കളറായി മാറും? പിങ്ക് കളറായി മാറും. You have learned that chemical changes are accompanied by energy changes. രാസമാറ്റത്തോടൊപ്പം ഊർജമാറ്റവും സംഭവിക്കുന്നുവെന്ന് നമുക്ക് മുമ്പ് പഠിച്ചിട്ടുണ്ട്. Is there any change in the total mass of substance during chemical reactions? രാസമാറ്റം നടക്കുമ്പോൾ പദാർത്ഥങ്ങളുടെ മാസിനും മാറ്റം സംഭവിക്കുന്നു. During the combustion of fuels and the burning of paper, the total mass appears to be decreasing. Is this true? Let us do an experiment. ഇന്ധനങ്ങൾ ജ്വലിക്കുമ്പോഴും കടലാസ് കത്തുമ്പോഴും പദാർത്ഥങ്ങളുടെ മാസ് കുറഞ്ഞു വരുന്നു. ഇത് ശരിയാണോ എന്ന് നമുക്ക് ചെയ്തു നോക്കാം. Take twenty milli barium chloride solution in a beaker. Take twenty milli sodium sulphate solution in another beaker.
ഒരു ബീക്കറിൽ ബേരിയം ക്ലോറൈഡ് ലായനിയും മറ്റൊന്നിൽ സോഡിയം സൾഫേറ്റ് ലായനിയും എടുക്കുക. Place both the beakers together on an electronic balance and note the reading. Now pour the solution from one beaker to the other. What do you observe? രണ്ട് ബീക്കറുകളിലെയും ഒന്നിച്ച് ബാലൻസ് വെച്ച് റീഡിങ് രേഖപ്പെടുത്തുക. ഒരു ബീക്കറിലെ ലായനി മറ്റൊരു ബീക്കറിലേക്ക് ഒഴിക്കുക. എന്താണ് സംഭവിക്കുന്നത്? White precipitate is formed. ഒരു വെളുത്ത വസ്തു ഉണ്ടാവുകയാണ് ഇവിടെ ചെയ്യുന്നത്. White precipitate is formed. After some time, note the reading of the electronic balance again. Compare this with the previous reading. What is your inference? കുറച്ച് കഴിഞ്ഞ് ഇലക്ട്രോൺ ബാലൻസ് റീഡിങ് വീണ്ടും രേഖപ്പെടുത്തുക. റീഡിങ്ങുമായി താരതമ്യം ചെയ്ത് നോക്കുക. എന്താണ് നിങ്ങൾ കണ്ടെത്തിയത്? No change in reading of mass. മാസുമായി ബന്ധപ്പെട്ട റീഡിങ്ങിൽ മാറ്റമൊന്നും ഉണ്ടാകുന്നില്ല. Is there any change in the total mass as a result of this chemical reaction? രാസപ്രവർത്തന ഫലമായി ആകെ മാസിൽ വ്യത്യാസം ഉണ്ടാകുന്നുണ്ടോ? ഇല്ല, no. In this chemical reaction, barium and chloride reacts with sodium sulfate to form barium sulfate and sodium chloride. Barium ക്ലോറൈഡും sodium സൾഫേറ്റും തമ്മിൽ പ്രവർത്തിച്ച് ബേരിയം സൾഫേറ്റും സോഡിയം ക്ലോറൈഡും ഉണ്ടാകുന്ന പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്. Let us write the equation of this chemical reaction. രാസപ്രവർത്തനത്തിന്റെ സമവാക്യം നമുക്കിവിടെ എഴുതാം. Now let us do another experiment. മറ്റൊരു പരീക്ഷണം നമുക്ക് നോക്കാം. Take twenty milli dilute hydrochloric acid in a conical flask. Drop some zinc granules in a balloon. Fix the balloon firmly to the mouth of the conical flask as shown in the figure four point five. Place the conical flask on an electronic balance and note the mass. ഒരു കോണിക്കൽ ഫ്ലാസ്കിൽ ഏകദേശം ഇരുപത് മില്ലി ലിറ്റർ നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡ് എടുക്കുക. ഒരു ബലൂണിൽ ഏതാനും സിങ്ക് തരികളും എടുക്കുക. ബലൂണിലെ നാല് പോയിൻറ്റ് അഞ്ചിൽ കാണിച്ചിരിക്കുന്നത് പോലെ കോണിക്കൽ ഫ്ലാസ്കിൽ ദൃഢമായി ബന്ധിപ്പിക്കുക. അതായത് ഇതിനാണ് ഉദ്ദേശിച്ചത്, ബലൂൺ ഇതിൽ നല്ല ഫിക്സ് ചെയ്ത് വെക്കുക, ദൃഢമായി ബന്ധിപ്പിക്കുക. കോണിക്കൽ ഫ്ലാസ്കിനെ ഇലക്ട്രോണിക് ബാലൻസ് വെച്ച് മാസ് രേഖപ്പെടുത്തുക. Then carefully raise the balloon and drop the zinc granules into the acid in the flask. Balloon ശ്രദ്ധാപൂർവം ഉയർത്തി സിങ്ക് തരികൾ ഫ്ലാസ്കിനുള്ളിലെ ഹൈഡ്രോക്ലോറിക് ആസിഡിൽ വീഴ്ത്തുക. അതായത് ഈ ബലൂണിലുള്ള തരികളുടെ തരികൾ പതുക്കെ ഉയർത്തിയിട്ട് അതിനുള്ളിലേക്ക് ഇടാനാണ് പറയുന്നത്. What do you see? എന്താണ് കാണാൻ കഴിയുന്നത്? എന്താണ് കാണാൻ കഴിയുന്നത്? Bubbles of gases emerges from the acid and the balloon get inflated. Bubbles of gases emerges from the acid and the balloon gets inflated. ആസിഡിൽ നിന്ന് കുമിളകളായ ഒരു വാതകം പുറത്തേക്ക് വരികയും ബലൂൺ വീർക്കുകയും ചെയ്യുന്നു. Note the reading of the electronic balance. Compare this reading with the previous one. What do you understand? Balance reading രേഖപ്പെടുത്തുക, മുൻ റീഡിങ്ങുമായി താരതമ്യം ചെയ്യുക. എന്താണ് നിങ്ങൾക്ക് മനസ്സിലായത്? No variation in the reading of balance. No variation in the reading of balance. Balance റീഡിങ്ങിലൊന്നും വ്യത്യാസം ഉണ്ടാകുന്നില്ല. Which gas is collected in the balloon? ബലൂണിൽ ശേഖരിക്കുന്ന വാതകം ഏതാണ്? Hydrogen. Let us write the equation of the chemical reaction. രാസപ്രവർത്തനത്തിന്റെ സമവാക്യം നമുക്ക് എഴുതാം. What can be inferred from these experiments? ഈ പരീക്ഷണം നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? Mass before the reaction and mass after the reaction are equal.
Mass before the reaction and mass after the reaction are equal. രാസപ്രവർത്തനത്തിന് മുമ്പും ശേഷവും മാസ് തുല്യമാണ്. Does the total mass change during chemical reaction? രാസപ്രവർത്തന ഫലമായി ആകെ മാസിൽ വ്യത്യാസം വരുന്നുണ്ടോ? No. The major product formed during the combustion of fuels and burning of paper are carbon dioxide and water vapour. ഇന്ധനങ്ങളും കടലാസും കത്തുന്ന രാസപ്രവർത്തനങ്ങളിൽ ഉണ്ടാകുന്ന കാർബൺ ഡയോക്സൈഡും ജലബാഷ്പവും അന്തരീക്ഷത്തിൽ കലരുകയാണ് ചെയ്യുന്നത്. They are lost in the atmosphere. If these products are collected without any loss and weighed, what will be the observation? ഈ ഉൽപ്പന്നങ്ങൾ നഷ്ടപ്പെടാതെ ശേഖരിച്ച് ഭാരം കണക്കാക്കിയാൽ എന്തായിരിക്കും കാണാൻ കഴിയുന്നത്? അത്തരം രാസപ്രവർത്തനങ്ങളിൽ പദാർത്ഥങ്ങളുടെ മാസിന് വ്യത്യാസം ഉണ്ടാകുന്നുണ്ടോ? There will be no change in the total mass in such experiment too. Based on experiments and observation, the French scientist Antoine Lavoisier stated the law of conservation of mass based on this law. French ശാസ്ത്രജ്ഞനായ ആന്റോയിൻ ലാവോസിയെ പരീക്ഷണ നിരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ മാസ് സംരക്ഷണ നിയമം പ്രസ്താവിച്ചു. Based on this law, mass സംരക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ, in chemical reaction the total mass of the reactants will be equal to the total mass of the products. ഒരു രാസപ്രവർത്തനത്തിൽ അഭികാരങ്ങളുടെ ആകെ മാസും ഉൽപ്പന്നങ്ങളുടെ ആകെ മാസും തുല്യമായിരിക്കും. The total mass remains unchanged in a chemical reaction. Why? Let us examine. എന്തുകൊണ്ടാണ് രാസപ്രവർത്തന ഫലമായി ആകെ മാസിൽ വ്യത്യാസം വരാത്തത്? The atomic mass of elements are expressed using the unit Unified Atomic Mass Unit U. മൂലകങ്ങളുടെ ആറ്റോമിക് മാസ് പ്രസ്താവിക്കുന്ന unit Unified Atomic Mass Unit ആണ്. You are familiar with the chemical reaction in which hydrogen having atomic mass one U and oxygen having atomic mass sixteen U com- combine you together to form water. Let us write the equation of this chemical reaction. ഒരു യൂണിറ്റ് ആറ്റോമിക് മാസുള്ള ഹൈഡ്രജനും പതിനാറ് യൂണിറ്റ് ആറ്റോമിക് മാസുള്ള ഓക്സിജനും തമ്മിൽ യോജിച്ച് ജലമുണ്ടാകുന്ന രാസപ്രവർത്തനം നമുക്കറിയാം. ഈ രാസപ്രവർത്തന സമവാക്യമാണ് ഇവിടെ തന്നിരിക്കുന്നത്.